Welcome to Life Settled, the ultimate job searching channel. Central administrative ട്രിബ്യൂണലിൽ staff car driver വേക്കൻസിയിലേക്ക് ഇപ്പോൾ ഒഴിവ് വന്നിട്ടുണ്ട്. സെൻട്രൽ ഗവൺമെന്റ് ജോലി നോക്കുന്നവർക്ക് നല്ലൊരു അവസരമാണിത്. അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നോക്കാം. ഡ്രൈവർ വേക്കൻസിയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഇരുപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് സാലറി വരുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ് ഇതിലേക്ക് വരുന്ന ഏജ് ലിമിറ്റ്. പത്താം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. സെലക്ഷൻ പ്രോസസ് വരുന്നത് നാൽപ്പത് മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമും ഡ്രൈവിംഗ് ടെസ്റ്റുമാണ്. ജൂലൈ മുപ്പത്തി ഒന്ന് വരെ ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. തപാൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷാ ഫോം നോട്ടിഫിക്കേഷന്റെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വീഡിയോയുടെ താഴെ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ ഒഴിവുകൾ വേഗത്തിൽ അറിയുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി നോക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യൂ. Thank you.